ഒരാളും ഒരു പെണ്ണും ഉൾപ്പെട്ടു പോകരുത് കൊണ്ട് ദു ചെയ്ത വിഭാഗം എത്രയുണ്ട് അതെണ്ണിയാൽ ഇന്നത്തെ സദസ്സനതിന് മതിയാകൂല അത്രയും അധികമുണ്ട് മാതാപിതാക്കളെ ഉറുപ്പിക്കുന്നവരെ അള്ളാഹുവിന്റെ റസൂലിൽ ആനത്ത് ചെയ്തിട്ടുണ്ട് ബാപ്പാനെയും ഉമ്മാനെയും പഠിക്കുന്നവരെ ആനത്ത് ചെയ്തിട്ടുണ്ട് സഹോദരങ്ങളെ അതേ രൂപത്തിൽ തന്നെ മുതിർന്ന ആളുകളെ ബഹുമാനിക്കാത്തവർക്ക് ചെയ്ത വിഭാഗമാണ് മോഷണം നടത്തുന്നവര് അള്ളാഹുവിന്റെ റസൂലിന്റെ ലൈനത്ത് കിട്ടിയവരാണ് അതുമായി ബന്ധപ്പെട്ട് വിഭാഗത്തെ അള്ളാഹുവിന്റെ റസൂല് ശപിച്ചിട്ടുണ്ട് ബന്ധപ്പെട്ട് മദ്യപാനവുമായി ബന്ധപ്പെട്ട് മദ്യം കുടിക്കുന്നവരെ മാത്രമല്ല മസ്താകുന്ന വസ്തു കടിക്കുന്നവരെ മാത്രമല്ല അത് കൊണ്ടുപോകുന്നവരെയും അത് വിൽക്കുന്നവരെയും അത് വിൽക്കുന്ന സ്ഥലങ്ങളെയും അതിന്റെ കാശ് പറ്റുന്നവരെയും അതിന്റെ തൊഴിലാളികളെയും അതിനുവേണ്ടി മുന്തിരിച്ചാറി പിഴിയുന്ന ആളുകളെ വരെ ശപിച്ചിട്ട് ഉമ്മ മേ സഹോദരിമാരെ തോന്നും വിധം വീട് വിട്ടി ഇറങ്ങി ഉലാത്തുന്ന ആളുകളെ കണ്ടിട്ടില്ലേ ഒരു നിയമവും പാലിക്കാതെ ഇസ്ലാമിന്റെ ഒരു നിയമവും അംഗീകരിക്കാതെ ഫ്രീഡം ഉണ്ടല്ലോന്നും കരുതിയിട്ട് തോന്നും പോലെ കറങ്ങുന്ന സഹോദരിമാരുണ്ട് ഞാൻ അവർ ആക്ഷേപിച്ചു എന്ന് നിങ്ങൾ പറയരുത് മുത്തു നബിഹു അലൈ വസല്ല മതങ്ങളുടെ ലയനത്ത് പറ്റിയ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെട്ടുകൂടാ ചെയ്ത വിഭാഗമാണ് ഭംഗി പ്രദർശിപ്പിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളെ സ്വാധീനിക്കുന്ന വിധം മറ്റുള്ള ആളുകളെ സ്വീകരിക്കുകയും വർത്തമാനം പറയുകയും ചെയ്യുന്ന വിധം ശരീരത്തിന്റെ ഭംഗിയൊക്കെ പ്രദർശിപ്പിച്ച് പുറത്തിറങ്ങിയുലാത്തുന്ന വിലസുന്ന സഹോദരിമാര് അവരെ ശപിച്ചിട്ടുണ്ട് ുള്ളവരുടെ ശാപം പോലെയല്ല അള്ളാഹുവിന്റെ റസൂലിന്റെ ശാപം അത് തട്ടുമെന്ന് ഉറപ്പാണ് അവിടുത്തെ മറ്റുള്ളവരുടെ പോലെ കാണരുത് ആ ദ്വ കുറിച്ച് ഗൗരവേറിയ ദുബിഹുലി അത് ഉത്തരം നൽകപ്പെടുന്ന നിങ്ങൾ നൽകപ്പെടുന്നോക്കി ഇപ്പത്തെ രംഗം എന്താണ് സുഹാനല്ലാ മാതാപിതാക്കൾക്കും അതിൽ എന്ന് പറയുന്നു നമ്മളൊക്കെ അള്ളാഹുവിന്റെ റസൂലിൻ്റെ സ്നേഹിതന്മാരാ തങ്ങളെ മഹബത്ത് വെക്കുന്നവരാന്നൊക്കെ പറയുന്നു ആ വാക്കിന് വലിയൊരു അർത്ഥം നമ്മൾ കാണണം വസ്ലമ തങ്ങളുടെ ദീനെ അംഗീകരിക്കാനുള്ള കഴിവ് അള്ളാഹു നമുക്ക് ഏറ്റിത്തരട്ടെ അത് വിട്ട് ഒരു കളിയും നമ്മുടെ ഭാഗത്തിനൊന്നുണ്ടാകരുത് അത് എൻ്റെ ഒരു അപേക്ഷയല്ല നബി അലൈഹി വസ്സല നിങ്ങൾ നമ്മുടെ മേൽ പേടിച്ച വിഷയം ഒന്നാണ് ഒറ്റ ഒന്ന് എന്താ അള്ളാഹുവിന്റെ റസൂല് പേടിച്ചത് അതാണ് ഇപ്പൊ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ നബി നിങ്ങൾക്ക് മേൽ പേടിക്കുന്നു നിങ്ങളെ മേൽ വിശാലമാക്കപ്പെടല ഞാൻ പേടിക്കുന്നു ദുനിയാവ് എല്ലാവരെ കയ്യിലും വന്നു പ്രൗഢിയും ഭംഗ ഭംഗിയും അത് വന്നിട്ടോ നിങ്ങൾ മുൻഗാമികൾ നശിച്ചതുപോലെ നിങ്ങൾ നശിക്കുന്നു ദുനിയാവ് ഇഷ്ടം പോലെ കയ്യിൽ വരുമ്പോ ദീനിന്റെ നിയമങ്ങൾ പിറകോട്ട് തള്ളുകയാണ് ആരെങ്കിലും അത് പറഞ്ഞാൽ അവൻ ഒറ്റപ്പെട്ടു പോകുന്നു ആ നിയമത്തിന് പുല്ല് വിലയാ മുസ്ലിം മുസ്ലിം സഹോദരൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പറയും അതൊക്കെ സംസ്കാരമാണ് ജീവിക്കാൻ അങ്ങനത്തെ നിയമങ്ങളുടെ ആവശ്യമൊന്നുമില്ല ജീവിക്കാനങ്ങൾ നിസ്കരിച്ചോളൊന്നുമില്ല നോമ്പോറ്റോളൊന്നില്ല ഒന്നും ചെയ്തോളൊന്നില്ല ദുന്യാവാണ് അള്ളാഹുത്തല തരും ഒരു ഒരിഞ്ചി വിശ്വസിക്കാത്ത ആൾക്കാർക്കും ദുന്യാവ് കൊടുത്ത റഹ്മാനാണ് പടച്ചറബ് ഇഷ്ടം പോലെ തരും പക്ഷേ മുത്തുനബി സല്ലാഹു അലൈഹി വസ്ലമ തങ്ങളോട് ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ തങ്ങളെ അംഗീകരിക്കാനുള്ള കഴിവ് നമുക്ക് വേണം പുറത്തോട്ട് തള്ളരുത് ഒരൊറ്റ വിഷയത്തിലും തള്ളരുത് ഹറാം ഹറാമായി കാണാനുള്ള കഴിവ് വേണം ആരാണ് നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ആബിദ് എന്ന് ആബിദ്ധങ്ങൾ പറഞ്ഞ ആരാ അഞ്ച് ഭക്തം നിസ്കരിക്കുന്ന ആള്ന്നല്ല മുത്തുനബിതങ്ങൾ പറഞ്ഞത് തങ്ങൾ പറഞ്ഞ വാക്കെന്താ ഇത്തരം നീ സൂക്ഷിക്കണം നിനക്ക് ജനങ്ങളിൽ ഏറ്റവും വലിയ സഹോദരാ സഹോദരി അന്യ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സമ്പർക്കത്തിന്റെ കഥ എന്താണ് നമ്മളിടയിൽ നിന്ന് പറയാൻ പറ്റുമോ മുസ്ലിംകളിടയിൽ പറയാൻ പറ്റുമോ ഞാൻ നിൽക്കുന്ന മെഹലിലൊക്കെ ഞാൻ ആൾക്കാരോട് പറയലാണ് ഈ നാട്ടിൽ എന്ത് കല്യാണം നടത്തിയാലും എനിക്ക് ഒറ്റ നിർബന്ധമുള്ളൂ എന്നെ വിളിക്കരുത് എന്നെ വിളിക്കരുത് നിങ്ങളെ നിക്കാഹ് ഞാൻ ചെയ്തിട്ടില്ല പരാതി ഒന്നും ഉണ്ടാവില്ല നിങ്ങൾ ആരെ കൊണ്ടെങ്കിലും നിക്കാതിച്ചോളൂ ഏതെങ്കിലും തങ്ങളോ ആ ഉലിയെ ഏതെങ്കിലും ഓലപ്പാപ്പയും ഊലപ്പാപ്പയും ആരെങ്കിലും ചെയ്തോ നിങ്ങൾക്ക് അതിൽ ഒരു പരാതിയില്ല ഞാൻ ആരോടും ആ പരാതി പറയില്ല നിങ്ങൾ എന്നെ നിക്കാൻ വിളിച്ചില്ല കല്യാണത്തിന് വിളിച്ചില്ല ഞാൻ ആരോടും പറയില്ല പിന്നെ നിങ്ങളെ കണ്ട സലാം പറയാലാമൊക്കെ ഞാൻ പറയും നിങ്ങൾ മരിച്ചാലൊക്കെ മയ്യെ ചെയ്തിട്ട് ദയവായിട്ട് വിളിക്കരുത് കാരണം പറഞ്ഞാ കേൾക്കൂല നമ്മുടെ സമൂഹം പറഞ്ഞാ കേൾക്കൂല പിന്നെ നമ്മൾ വിളിച്ചിട്ട് വഷതാണെന്തിനാ നമ്മൾ പോകണ്ടല്ലോ നമ്മൾ അറിയില്ല എന്ന് അതിൽ പഠിച്ചുകൊണ്ട് ഞാൻ പങ്കെടുത്തിട്ടില്ല ഞാൻ അറിയില്ല റബ്ബേ ഞാൻ പങ്കെടുത്തിട്ടില്ല നമ്മൾ ഈ പറഞ്ഞൊക്കെ വെറുതെ ഒരു കഥയായി മാറൂലേ മുത്തിനവിതങ്ങളും വലിയ മഹാബത്താന്നൊക്കെ പറഞ്ഞത് നാളെ ഇവിടെ ബുറുദ്ദീസ് അല്ലേ നമ്മൾ നടത്തുന്നത് അത് നമ്മളെ മനസ്സിലും ആഹ്ലത്തിലും ഒരു കഴമ്പുള്ള കാര്യം മാറണ്ടേ റസൂലിനെ അംഗീകരിക്കണം അംഗീകരിക്കാൻ കഴിയണം മുത്തുലൈസ് അംഗീകരിക്കണം തങ്ങൾ ഏറ്റവും കൂടുതൽ വെറുത്തത് എന്താ ഹറാമാണ് തങ്ങൾക്ക് ഏറ്റവും അധികം വെറുപ്പുള്ള സംഗതി ഹറാമാണ് ചെറുപ്പക്കാരികളോട് പറയട്ടെ നിങ്ങളുടെ പ്രായപൂർത്തി എത്തിയ ശേഷമുള്ള പഠനത്തിൽ ഒരൊറ്റ അന്യപുരുഷനോടും സമ്പർക്കം ചെയ്യാത്ത വിധമുള്ള പഠനമാകണം കഴിയുമോ നിങ്ങൾക്കതിനെ അപ്പഴേ മുക്തിന് വിധങ്ങൾ കൽവിലേക്ക് വരൂ ചെറുപ്പക്കാരോട് പറയട്ടെ ഒരൊറ്റ അന്യവെണ്ണിനോടും ചാറ്റ് ചെയ്യാതെ സംസാരിക്കാതെ കുശലം പറയാതെ പഠിക്കാനുള്ള കഴിവ് വേണം ഹറാമാണ് സഹോദരാ ഹറാമാണ് എന്ന് റിഞ്ഞുകൊണ്ടത് പെരുമാറിയാലോ അതിന്റെ കുറ്റം എത്രയാണ് ഈ ചെയ്യുന്നത് ഹറാണെന്നറിയാം ഈ സംസാരിക്കുന്നത് ഈ കുശലാന്വേഷണം പറയുന്നത് കൊഞ്ചിക്കുഴയുന്നത് ചാറ്റിങ് നടത്തുന്നത് മെസ്സേജ് ചെയ്യുന്നത് ഒക്കെ ഹറാമാണെന്ന് നിനക്കറിയാം അറിഞ്ഞിട്ടും നീ ആ വിഷയത്തിൽ പങ്കെടുത്താലോ മനസ്സിൽ ഹറാമിനെ പറ്റി നിസ്സാരവൽക്കരിച്ചു ഇതിനൊന്നും കുഴപ്പമില്ല എന്നൊരു ചിന്ത വന്നു ഏറിപ്പോയാൽ പിന്നെ നിന്റെ സീറ്റ് എവിടെയാണെന്നറിയുമോ ദീനിന്റെ പടിയിൽ നിന്ന് നീ പുറത്താണ് മുറുത്ത സങ്കേതം സ്വർഗമല്ല നരകാഗ്നിയാ നരകത്തിലാണ് അതുകൊണ്ട് സഹോദരങ്ങളെ പറയട്ടെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയട്ടെ ഹറാമിന്റെ രംഗങ്ങളിൽ നിന്ന് മാറി നിൽക്കണം അത് കല്യാണമാണെങ്കിലും ശരി സൽക്കാരമാണെങ്കിലും ശരി ഏത് രൂപത്തിലുള്ള പരിപാടിയാണെങ്കിലും ഫംഗ്ഷൻ ആണെങ്കിലും ശരി റബ്ബ് താല അനുവദിക്കാത്ത ഒരു സമ്പർക്കവും അതിൽ പറ്റുകയില്ല ഒറ്റ വിഷയവും പാടില്ല അല്ലാത്ത രീതിയിൽ വേണം ചെയ്യാൻ അതിന് കഴിവ് വേണം പ്രാപ്തി വേണം അവിടെയാണ് നമ്മൾ ഈ മാൻ ജ്വലിക്കേണ്ടത് സഹോദരിമാരോട് പറയട്ടെ എവിടെയാണ് ഈ മാൻ ജ്വലിക്കേണ്ടത് അതിൽ നിന്ന് മാറി ചിന്തിച്ചു പോകരുത് വളരെ പേടിച്ചിട്ട് ഭക്തിയോടെ കഴിഞ്ഞുകൂടി മറ്റു പലരും ഹജ്ജിനും ഉമ്രക്കും പോകുമ്പോലെ ഹജ്ജിനും ഉമ്രക്കും പോകാതെ ഒരൊറ്റ ഹജ്ജും ഒരൊറ്റ ഉടിയുള്ള വനിതയായിരുന്നു പോകാൻ ആരും വാഹനം കൊടുക്കാത്തതുകൊണ്ടാ മക്കത്തുനിന്നും അധീനത്തിനും കൊണ്ടാ സഹായികൾ ആരെയും കിട്ടാഞ്ഞിട്ട സഹോദരിമാരോട് പറയട്ടെ കുനുകുനേനയുള്ള ഉമ്ര വേണ്ട ഇപ്പുറത്ത് മുസീബത്തിന്റെ വാബ് വേറെ തുറന്നിട്ടുണ്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഞാൻ അതിൻ്റെ വർത്തമാനങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല സിയാറത്തും ഉമ്രയും ഒക്കെ നിർബന്ധമായ അവസ്ഥയിലുള്ളത് മാത്രം ചെയ്തിട്ട് പരിമിതപ്പെടുത്തുക അത്ര മതി കുനുകുനേന വേണ്ട നിർബന്ധ ബാധ്യതകൾ വേറെ കിടക്കേണ്ടതൊക്കെ വീട്ടുക പുരുഷന്മാരെ പോലെ എല്ലാ ഘട്ടങ്ങളിലേക്കും ഇറങ്ങേണ്ട ആളാണ് ഞാൻ ഞാനൊന്ന് ധരിക്കരുത് അങ്ങനെ ഒരു പെർമിറ്റ് മുത്ത് നബി നബിഹു അലൈ വസല്ല പദങ്ങൾ സ്ത്രീകൾക്ക് നൽകിയിട്ടില്ല പോലെ സദാ സമയത്തും സർവരംഗങ്ങളിലും പെണ്ണിനും വരാൻ ഒരു അവകാശമുണ്ട് അത് ഫെമിനിസ്റ്റുകളുടെ വാദമാണ് ഇന്ത്യയിലും ഫെമിനിസത്തിന്റെ ഒരു വാദമാണ്കളിലും അത് ചുളി പോയിട്ടുണ്ട് അവർ ആ വാദങ്ങൾ കൊട്ടിയടക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട് ഞാനത് വിശദമായി പറയുന്നില്ല നബിഹു അലഹി വസ്ല്ല മതങ്ങളുടെ പത്നിമാരും അവിടുത്തെ പെൺമക്കളും അവിടുത്തെ പേരക്കുട്ടികളും മദീന പള്ളി തൊട്ടടുത്തുണ്ടായിട്ടും ഒന്ന് കാലെടുത്ത് വെച്ചാൽ ആ പള്ളിയിലെ എത്താം അവർക്ക് വേണ്ടി വേറെ സ്ഥലം തന്നെ ഒഴിഞ്ഞു കൊടുക്കും പക്ഷേ പുറപ്പെട്ടു പോയിട്ടില്ല പെണ്ണും പോയിട്ടില്ല ആ പള്ളിയോട് ചാരിയിട്ടല്ലേ ഐഷബീവിന്റെ വീട് ഇന്നും നിങ്ങൾ കണ്ടില്ലേ മദീന പള്ളിയോട് ചാരിയിട്ടുള്ള വീടല്ലേ എത്ര അടുത്താണ് ആ വീടുള്ളത് ഒന്ന് കാലടുത്ത് വച്ചാല് പള്ളിയിലെത്തിയില്ലേ മുത്തുനബി സല്ലാ കിടക്കുന്ന വീടല്ലേ ഐഷബീവി താമസിച്ച വീട് നാൽപ്പത് ചില്ലാനം കൊല്ലം താമസിച്ചിട്ടും ഒരിക്കൽ പോലും ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല ചന്തക്ക് പോയോബീർത്തിന് പോയോ എന്താലേ ഒക്കെ പെർമിറ്റ് അല്ലേ ഒക്കെ സുഖല്ലേ ഒക്കെ സുന്ദരല്ലേ എല്ലാ അടയാളങ്ങളും ഇനി കാണാനൊന്നും